ആരോഗ്യക്ഷേമ വിനോദസഞ്ചാരത്തിന് പുതിയ വഴികൾ തുറന്ന് ഗേറ്റ് വേ ബേക്കൽ. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുമായി കൈകോർത്ത് ഈ മേഖലയിലെ വെൽനസ് ടൂറിസത്തിന് പുതിയ ഉയരങ്ങൾ കീഴടക്കുന്നതെന്നും നൂറ്റി ഇരുപത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യമുള്ള ആര്യവൈദ്യശാലയുടെ ആയുർവേദ ചികിത്സാനുഭവങ്ങൾ ബേക്കലിൽ ലഭ്യമാകുന്നത് നാട്ടുകാർക്കും സന്ദർശകർക്കും ഒരുപോലെ പ്രയോജനകരമാവുമെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ ആയുർവേദത്തെ ആഗോളതലത്തിൽ ഉയർത്തിപ്പിടിച്ച വൈദ്യരത്നം പി എസ് വാര്യരുടെ സ്ഥാപനമായ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ വൈദഗ്ധ്യവും ബേക്കലിലെ പ്രീമിയം ലക്ഷറി റിസോർട്ടായ ഗേറ്റ്വേയുടെ മുൻനിര ഹോസ്പിറ്റാലിറ്റിയും ഒന്നിച്ചു ചേരുന്ന പ്രത്യേക വെൽനസ് സെന്ററാണ് ഗേറ്റ്വേ ബേക്കലിൽ ആരംഭിക്കുന്നതെന്ന് ഗേറ്റ്വേ ബേക്കൽ ജനറൽ മാനേജർ ജെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെയും പരിശീലനം നേടിയ തെറാപ്പിസ്റ്റുകളുടെയും നേതൃത്വത്തിൽ ഇവിടെ ചികിത്സകൾ ലഭ്യമാകും. ടാറ്റ ഗ്രൂപ്പിന്റെ ഇന്ത്യൻ ഹോട്ടൽ കമ്പനി നടത്തുന്ന ഗേറ്റ്വേ ബ്രാൻഡിന്റെ കേരളത്തിലെ ആദ്യ റിസോർട്ടാണ് ഗേറ്റ്വേ ബേക്കൽ. നൂറ്റി അൻപത്തിയൊന്ന് മുറികൾ, വിശാലമായ കൺവെൻഷൻ സെന്റർ, ആധുനിക സൗകര്യങ്ങൾ എന്നിവയുള്ള ഈ റിസോർട്ടിൽ ഇന്ത്യൻ അരോമ തെറാപ്പിയോടൊപ്പം കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ചികിത്സയും ലഭ്യമാകുന്നതോടെ ഇത് കേരളത്തിലെ തന്നെ മികച്ച വെൽനസ് സെന്ററുകളിലൊന്നായി മാറുമെന്നും അധികൃതർ വ്യക്തമാക്കി.
അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മളൊരു വളരെ യുണീക്കായ ഒരു സംവിധാനം കൂടി അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. അത് ആദ്യമായി ആ, കേരളത്തിലെ തന്നെ ഏറ്റവും ആ, ആയുർവേദ രംഗത്ത് ഏറ്റവും പാരമ്പര്യമുള്ള, ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് വർഷത്തിലധികം പാരമ്പര്യമുള്ള പി എസ് വാര്യർ വൈദ്യരത്നത്തിൻ്റെ വൈദ്യരത്നം പി എസ് വാര്യരുടെ ശിക്ഷണത്തിലുള്ള കോട്ടക്കൽ ആര്യവൈദ്യശാലയുമായി സഹകരിച്ചുകൊണ്ട് ഒരു വെൽനസ് സെൻറ്റർ നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. ഈ ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യമാണ് കോട്ടക്കൽ ആര്യവൈദ്യശാല ഇതുപോലുള്ള ഒരു ലക്ഷറി സെഗ്മെൻറ്റുമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ടൈ അപ്പിനേക്ക് തയ്യാറാവുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ആവശ്യപ്രകാരമുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ റിസോർട്ടിൻ്റെ അകത്ത് ഇപ്പോൾ ഓൾറെഡി തന്നെ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് എൽ- പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് വെൽനസ്സും അല്ലാതെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ അവിടെ ഈ കോട്ടക്കൽ ആര്യവൈദ്യശാലേൻ്റെ ഭാഗമായിട്ട് അവിടെ ആ, നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇത് ജില്ലയിൽ സാധാരണ ആ, ഒരു സ്പാ എന്ന ഈ ഇന്ത്യൻ അരോമ തെറാപ്പിയുടെ ഒരു സ്പാ ഓൾറെഡി അവിടെ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അതിന് പുറത്താണ് നമ്മൾ ഈ കോട്ടക്കൽ ആര്യവൈദ്യശാലയുമായി ചേർന്നുകൊണ്ടുള്ള ആ, ഈ അവരുടെ എക്സ്പെർട്ടൈസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഫെസിലിറ്റി അവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
Gateway Bekal general manager J Gopalakrishnan, Kottakkal Arya Vaidya Sala deputy medical officer doctor Sinjith K P, Gopalan enterprises പ്രതിനിധി വിക്രം രാജ് സി പി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.